സഹോദരങ്ങളെ എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ഓണക്കാലത്ത് അതിന് തൊട്ട് മുമ്പായി കുറച്ച് സുഹൃത്തുക്കൾ എൻ്റെ വീട്ടിൽ വന്ന് അവർക്ക് ചേർത്തല കേന്ദ്രീകരിച്ച ഒരു സാഹിത്യ സമാജമുണ്ട്. അതിൻ്റെ പേര് അക്ഷരജ്വാല എന്നാണ്. അതെല്ലാ വർഷവും നടത്തുന്ന പോലെ ഇപ്രാവശ്യം ഓണാഘോഷം നടത്തുന്നുണ്ട്. ഒരു പുസ്തകം പ്രസ്യാ പ്രകാശനം ചെയ്യുന്നുണ്ട്. അത് പരിചയപ്പെടുത്തണം, അതാണ് എൻ്റെ ചുമതല. ഞാനതിന് സമ്മതിക്കണമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ ഞാൻ സമ്മതിച്ചു. പുസ്തകം കണ്ണാടി നിലങ്ങൾ എന്ന ഒരു കവിതാ സമാഹാരമാണ്. എഴുതിയിരിക്കുന്നത് ഒരു ടീച്ചറാണ്, പേര് വി ബി തങ്കമണി. അപ്പോൾ അത് പറഞ്ഞിട്ട് അവരങ്ങ് പോയി. ഞാൻ കൃത്യസമയത്ത് തന്നെ ചെന്നു. പക്ഷേ അവിടെ പ്രസംഗകരുടെ ഒരു നല്ല നീണ്ട നിരയുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? പുസ്തകം അവതരിപ്പിക്കുന്നതിനുള്ള സമയം കിട്ടിയപ്പോഴേക്കും സദസ്സിൽ കുറേ അധികം പേര് പോയി കഴിഞ്ഞിരുന്നു. അപൂർവം ചിലർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ പരിചയപ്പെടുത്തൽ ശ്ലോകത്തിൽ കഴിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പാടില്ലാത്തതാണ്, പക്ഷേ അങ്ങനെ ചെയ്യേണ്ടി വന്നു. സദസ്സിൽ ഈ നാട്ടിലെ ചേർത്തലയിലെ പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരിൽ ചിലരെയൊക്കെ ഞാൻ കണ്ടു. എല്ലാവരെയും എനിക്ക് പരിചയമുണ്ടായിരുന്നില്ല. പൂച്ചാക്കൽ ഷാഹുൽ ഹമീദ് നിങ്ങൾക്കറിയാം. അദ്ദേഹം ഒട്ടേറെ നാടകങ്ങൾക്ക് ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്, സിനിമയിലും എഴുതിയിട്ടുണ്ട്. പിന്നെ ഷാജി മഞ്ഞരി നോവലിസ്റ്റാണ്, അധ്യാപകനാണ്. വിജയൻ എരമല്ലൂർ കവിയാണ്, ഫേസ്ബുക്കിൽ കൂടുതൽ കവിതകൾ എഴുതാറുണ്ട്. തുറവൂർ രാജേന്ദ്രൻ അറിയപ്പെടുന്ന ഒരു പാട്ടെഴുത്തുകാരനാണ്. ഗൗതമൻ തുറവൂർ കവിത എഴുതുന്ന ഒരാളാണ്. അജിത് അഴീക്കൽ ഭിന്നശേഷിക്കാരിൽ ഒരാളായിട്ടുള്ള ഒരു കവിയാണ്. ആഴമുള്ള കവിതകളാണ് അജിതയുടേത്. ശർമിള സെൽവായ് അയാൾ കവിത എഴുതുന്നു. വി ബി തങ്കമണി. പിന്നെ ജിസ ജോസ് ജോയ് എന്ന ഒരു കവി അവിടെ ഉണ്ടായിരുന്നു. വേറെയുള്ളവരെയൊക്കെ ഉണ്ട്, എല്ലാവരും എഴുതുന്നവരാണ്. പക്ഷേ അവരെനിക്ക് ആർക്കും പരിചയമില്ല. ശരിക്കും നേരിട്ട് പരിചയമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് എന്നെ പരിചയമുണ്ടാകും, പക്ഷെ ഞാൻ എനിക്ക് പരിചയമില്ല. അപ്പോൾ കവിത വായിച്ചതിന് ശേഷം ഞാൻ എഴുതി തയ്യാറാക്കിയ ഒരു പ്രബന്ധം പോലുള്ള ഒന്ന് യഥാർത്ഥത്തിൽ അതിൻ്റെ കാര്യങ്ങളവിടെ പറയാനായിട്ട് എനിക്ക് സാധിച്ചില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ ഈ പുസ്തകം ഇതിൻ്റെ ഒരു പരിചയപ്പെടുത്തൽ വളരെ കുറഞ്ഞ വാക്കുകളിൽ ഇവിടെ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കവിത വായിച്ചു കഴിഞ്ഞപ്പോൾ നാലഞ്ച് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ അവതരിച്ചു അവശേഷിച്ചു. ഒന്ന്, ഈണത്തിൽ എഴുതുന്നതാണോ കവിത?
അപ്പോൾ ഈണമെന്ന് പറഞ്ഞാൽ എന്താണ്? പഴയ കാലത്ത് നമ്മൾ വൃത്തം എന്ന് പറയും. അപ്പോൾ വൃത്തങ്ങൾ എന്ന് പറയുന്നത് പല തരത്തിലുള്ള ഈണങ്ങളാണ്. പല കവിതകൾക്കും പലതരത്തിലുള്ള ഈണങ്ങളാണ്. അത് മുൻകൂട്ടി തയ്യാറാക്കി വച്ചിരിക്കുന്നതാണ് ആ ഈണങ്ങൾ. അതിനെയാണ് നമ്മൾ വൃത്തങ്ങളെന്ന് പറയുന്നത്, വൃത്തം എന്ന് പറയുന്നത്. അപ്പോൾ ഈണത്തിന് ആ വൃത്തങ്ങളുടെ അകത്ത് നിന്നുകൊണ്ട് കവി എഴുതേണ്ടി വരും. അതൊരു പരിമിതിയാണ്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് എഴുതിയാലും ഒരു വൃത്തത്തിനകത്ത് അത് കിടക്കണം എന്ന് അദ്ദേഹം ആരംഭിച്ചു. ഇക്കാലത്ത് ഗാനരചയിതാക്കൾ പോലും ഒരു ഈണം കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് നിന്ന് എഴുതണം എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അവരിഷ്ടമുള്ളതുപോലെ എഴുതിയിട്ട് ട്യൂൺ ചെയ്യുന്നയാൾ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ള ചില ട്യൂണുകൾ അതുമായിട്ട് സം സംഗീത അതുമായിട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് പാടുകയാണ് ചെയ്യുന്നത്. അതായത് ദേവരാജൻ്റെയൊക്കെ മറ്റേ രീതിയെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഈണങ്ങൾ കൊടുത്തിട്ട് അതിനനുസൃതമായ വരികൾ എഴുതുന്ന ഒരു രീതിയാണ് വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യം. കവിക്ക് ഇഷ്ടമുള്ളതുപോലെ എഴുതാനുള്ള സ്വാതന്ത്ര്യമില്ല. ഈ ഈണത്തിനകത്ത് തന്നെ നിന്നെഴുതണം എന്നാണ് അവിടുത്തെ ഒരു. അവിടെയും ഈണങ്ങൾ ഇഷ്ടം പോലെയാണ്. രാഗങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇഷ്ടം പോലെ രാഗങ്ങളാണ്. ആ രാഗങ്ങളിൽ ഇയാൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളൊരു ഈണത്തിൽ നിന്ന് എഴുതുകയാണ് വേണ്ടത്. കവികൾക്ക് പലർക്കും അത് സാധ്യമല്ല എന്ന് വന്നിരിക്കുകയാണ് ഇന്നത്തെ കവികൾക്ക് വിശേഷിച്ചും. വൃത്തത്തിലെഴുതുക, പ്രാസം ഉപയോഗിച്ച് എഴുതുക, അനവധി അലങ്കാരങ്ങൾ കൊണ്ടുവന്ന് എഴുതുക, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ നിന്ന് മലയാള കവിത പതുക്കെ പതുക്കെ മാറുകയാണ്. അതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് നമ്മളിവിടെ ഈ മാതൃഭൂമിയിൽ വരുന്ന കവിതകൾ വായിച്ചാലറിയാം, ഏതാണ്ടൊരു ഗദ്യം പോലെയാണ് നമുക്ക് തോന്നുക. അപ്പോൾ ഏതിനാണെങ്കിലും ഒരു രൂപമുണ്ട് എന്നുള്ളത് ശരിയാണ്. മുണ്ടശ്ശേരി മാസ്റ്റർ അത് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് രൂപം? ചെറുകഥയെന്ന് പറഞ്ഞാൽ ഒരു ഭാവം, ഒരു സംഭവം ഒക്കെ ഉള്ള ഒരു ചെറിയ കഥയാണ്. അനവധി ഭാവം അനവധി സംഭവങ്ങളുള്ളതാകുമ്പോൾ കുറച്ചുകൂടി നീണ്ട ഒരു കഥയായിട്ടത് മാറും. ഒന്നിലധികം തലമുറകളുടെ കഥയാകുമ്പോൾ അത് നോവലായി മാറും. അപ്പോൾ ആ രൂപം എന്ന് പറയുന്നത് നമുക്ക് പിടികിട്ടാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ കവിതയ്ക്ക് രൂപമുണ്ടോ? ഉണ്ട്. അത് കവിതയുടെ മാത്രമായിട്ടുള്ളൊരു രൂപമാണ്. അത് ഈണത്തിലെഴുതുന്നതാണ്, വൃത്തത്തിലെഴുതുന്നതാണ് ഒക്കെ പഴയ കാര്യത്തിൽ നമ്മൾ വിചാരിച്ചിരുന്നു. അപ്പം അങ്ങനെയല്ല, നമ്മുടെ മനസ്സിൽ വരുന്നത് പോലെ അങ്ങോട്ട് എഴുതുകയാണ്. ഏത് രൂപത്തിലാണോ നമ്മുടെ മനസ്സിലേക്ക് അത് വാർന്നു വീഴുന്നത്, അതിനെ വൃത്തരഹിതമായിട്ടായാലും വൃത്ത ത്തിനുള്ളിൽ നിന്നായാലും എഴുതി പൂർത്തിയാക്കുന്നൊരു പ്രവർത്തനത്തിലാണ് ഇപ്പോഴത്തെ കവികളെല്ലാം ഏർപ്പെട്ടിരിക്കുന്നത്. തങ്കമണി ആ വഴിക്കാണ്. തങ്കമണിയുടെ കവിതകൾ എല്ലാം ഈണത്തിൽ ചൊല്ലാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തങ്കമണിക്ക് സാധിക്കുമായിരിക്കാം. നമ്മൾ യഥാർത്ഥത്തിൽ അതിലെ ഒരു ഈണം കണ്ടെത്താനായിട്ട് ശ്രമിച്ചാൽ വളരെ പ്രയാസമായിരിക്കും. ഇപ്പം എന്താ കവിതയുടെ പ്രത്യേകത? അത് മനസ്സിൽ വാർന്നു വീണ അതേ രീതിയിൽ എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെയാണ്? ചാരുതയാർന്ന ഗദ്യം, ചമൽക്കാര ജനകമായ ഗദ്യം എന്ന് വേണമെങ്കിൽ അതിന് പറയാം. മഞ്ഞെന്നൊരു നോവലുണ്ടല്ലോ, അത് ഏതാണ്ട് അതുപോലെയാണ്. ഒരു കവിത വായിച്ചു പോകുന്ന പോലെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് വിഷയം? എന്ത് വിഷയത്തെക്കുറിച്ച് കവിത എഴുതും? ഈ ചോദ്യം വളരെ പുണ്യപുരാതനമായിട്ടുള്ളൊരു ചോദ്യമാണ്. പഴയ കാലത്താണെങ്കിൽ, വളരെ പഴയ കാലത്താണെങ്കിൽ പുരാണങ്ങളിൽ നിന്ന് ഇതിഹാസങ്ങളിൽ നിന്നൊക്കെ പിന്നെ സന്ദർഭങ്ങൾ കണ്ടെടുത്തിട്ട് അതിനെക്കുറിച്ച് എഴുതുമ്പോൾ മാത്രമേ കവിയായിട്ട് പോലും അംഗീകരിച്ചിരുന്നുള്ളൂ. കാലം മാറി. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴോ അങ്ങനെ ഓരോ ഘട്ടമുണ്ട്, മണിപ്രവാള ഘട്ടം. ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് നമ്മൾ കുമാരനാശാൻ്റെ അടുത്ത് എത്തുമ്പോൾ കുമാരനാശാൻ വിഷയത്തെക്കുറിച്ച് ആ നിബന്ധന പാലിച്ചില്ല. ക്ലാസിക്കുകളിൽ നിന്നെടുക്കുക അല്ലെങ്കിൽ നിയോ ക്ലാസിക് പ്രവണതകളിലേക്ക് അദ്ദേഹം പോയില്ല. പകരം അദ്ദേഹം സ്വതന്ത്രമായിട്ട് വിഷയം തിരഞ്ഞെടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് വീണപൂവ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാതെ വീണപൂവ് എന്ന് പറയുന്ന കവിത അങ്ങനെ വന്നതാണ്. അപ്പോൾ ആ കവിതയിൽ എന്താണ്, ഇതെന്തൊരു കവിത എന്ന് അക്കാലത്തെ മഹാകവികളൊക്കെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ കവിത വന്നപ്പോൾ അതൊരു പെൺകുട്ടിയുടെ കവിതയായിട്ട് പലർക്കും തോന്നി. പലർക്കും പലത് തോന്നിയിട്ടുണ്ടാവാം. നമ്മുടെ തന്നെ ജീവിതത്തിലെ വീഴ്ച താഴ്ചകളായിട്ട് തോന്നി. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ അതിൻ്റെ അകത്തേക്ക് വന്നു. അപ്പോൾ അതാണ് ഏത് വിഷയവും കവിതയ്ക്ക് വര വരാം എന്നുള്ള ഒരു മനോഭാവം നമുക്ക് ഉണ്ടായി. ക്ലാസിക് പ്രവണതകളിൽ നിന്നും നിയോ ക്ലാസിക് പ്രവണതകളിൽ നിന്നും ആധുനിക കവിതയിലേക്ക് നമ്മൾ വന്നു. ഇപ്പോഴെങ്ങനെയാണ് വിഷയം സ്വീകരിക്കുന്നത്? എന്തും ഏതും വിഷയമാകും. അത് പിന്നെ പ്രത്യേകതയാണ് ഈ ഈ ഈ കവിയുടെ പുസ്തകത്തിൽ. അതാണ് ഇഷ്ടം പോലെ കവിതകളാണ്, ആ വിഷയങ്ങളാണ്. ആ വിഷയങ്ങളാവട്ടെ വളരെ ഹൃദയത്തിൽ തട്ടുന്ന വിധത്തിൽ തങ്കമണി അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. നമ്മൾ ചിരപുരാതനമായൊരു ചോദ്യം വീണ്ടും ചോദിക്കുകയാണ്, ആർക്കു വേണ്ടിയാ കവിത, ആർക്കു വേണ്ടി നിങ്ങൾ എഴുതുന്നോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? എനിക്ക് വേണ്ടി, എനിക്ക് വായിക്കാൻ വേണ്ടി എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ എഴുതുന്നത് വായിക്കാൻ ഒരാൾ വേണം. വായിക്കുന്നയാൾ അതിൻ്റെ അകത്ത് തൻ്റെ ജീവിതത്തിൻ്റെ അംശങ്ങളൊക്കെ കണ്ടെത്താൻ കഴിയണം. അപ്പോൾ ജീവിതത്തെ കൂടുതൽ പ്രകാശപൂർണ്ണമാക്കുന്നതിന് വേണ്ടിയാണ് കവിത എന്ന് വരുന്നുണ്ട്. അതായത് ജീവിതത്തിന് വേണ്ടി, പിന്നെ ജീവിതത്തിൻ്റെ പുരോഗതിക്ക് ഉതകുന്ന വിധത്തിലുള്ള ഒരു സൃഷ്ടിയായിരിക്കണം കവിത എന്നാണ് വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിൽ വളരെയധികം ചിന്തകളും ആ ചിന്താബന്ധുരമായ പ്രത്യേകതകളുമൊക്കെ നമുക്ക് ഉണ്ടാകണം. എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കത്തക്ക രീതിയിൽ ഉണ്ടാവണം. ആ പ്രശ്നത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവണം. അപ്പം അങ്ങനെയുള്ള എല്ലാവരുടെയും ആവശ്യത്തിന് വേണ്ടിയുള്ളൊരു കവിത എന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ പ്രകൃതി തന്നെയാണ് നമ്മുടെ പാഠപുസ്തകം. അപ്പോൾ ആ പ്രകൃതിയിൽ നമ്മൾ കാണുന്ന പുല്ലും പുൽക്കൊടിയും അതിലെ ജീവജാലങ്ങളും അവയുടെ പ്രത്യേകതകളും എല്ലാം കവിതയിൽ വരികയാണ്. കവിതയിൽ മാത്രമല്ല, ഏത് സാഹിത്യകൃതിയിലും വരികയാണ്. അങ്ങനെ ഒരു പ്രപഞ്ചമാണ് യഥാർത്ഥത്തിൽ തങ്കമണിയുടെ കവിതയിലുള്ളത്. പേര് തന്നെ സൂചിപ്പിക്കുന്നത് നിലങ്ങൾ. നിലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥലം, നമ്മുടെ പ്രതലം എന്നല്ലേ അതിൻ്റെ അർത്ഥം. നമ്മൾ ഭൂമിയുടെ നിരപ്പ്, അതിനെ കണ്ണാടിയിൽ കാണുന്നത് പോലെ കാണിച്ചു തരികയാണ് നമ്മൾക്ക്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കാണുകയാണ്. അപ്പോൾ അതിലേറ്റവും പ്രമുഖമായിട്ട് വരുന്ന ഒരു രണ്ട് വിഷയങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒന്ന്, പിന്നെ തങ്കമണി കാണുന്നത് സ്ത്രീ ജീവിതങ്ങളെയാണ്. അതിൽ വിധി എന്നൊരു കവിതയുണ്ട്. ആ കവിതയിൽ തങ്കമണി പറയുകയാണ്, ഒറ്റയ്ക്ക് ഒരു സ്ത്രീ ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ സ്ത്രീയെ പിന്തുടർന്ന് ഒട്ടേറെ നോട്ടങ്ങളെത്തുകയായി. നോട്ടങ്ങളെത്തിയിട്ടോ അവളുടെ ശരീരമെല്ലാം അങ്ങ് നോക്കുകയായി. കണ്ണുകൊണ്ട് ഒരു എന്താ പറയണ്ടത്, ഒരു ബലാത്സംഗമാണ് എല്ലാവരും നടത്തുന്നത്. അത് മൂത്തതായാലും കൊള്ളാം, ഇളയതായാലും കൊള്ളാം, നടുവിലുള്ളതായാലും കൊള്ളാം, എല്ലാവരും ആ പെൺകുട്ടിയെ ഒരു വിധത്തിലൊന്ന് ഒഴിഞ്ഞ് അങ്ങനെ പോകുന്ന. തങ്കമണി ചോദിച്ചു, വല്ല പുഴയോ മറ്റോ ആണോ ഇത് ഒഴുകി മാറാൻ, ഇവരുടെ നോട്ടങ്ങളിൽ നിന്ന് ഒഴുകി മാറാൻ? വല്ല നിലാവോ മറ്റോ ഇതിൻ്റെ ഈ പിന്നെ മേഘപ്പാളികൾ ഒളിച്ചു പോകാൻ? സാധിക്കില്ല എന്നാണ്. എന്തായാലും അത് അനുഭവിച്ചിട്ട് പോവുകയാണ്. ഒരു പ്രശ്നം ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം. ഒട്ടേറെ തരത്തിലുള്ള സ്ത്രീ പീഡനങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതിൽ ഉന്നാവുണ്ട്, ഹത്രസുണ്ട്, അതുപോലെ തന്നെ ഗുസ്തി താരങ്ങളുണ്ട്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഈ അടുത്ത കാലത്ത് വന്നില്ലേ? ഇവിടെ കേരളത്തിലാണെങ്കിലോ, കേരളത്തിലാണെങ്കിലൊരു കാറിനകത്തൊരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട കഥ അറിയാം. അതെന്തുമാത്രം കോളിളക്കമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഹേമ കമ്മീഷൻ വന്നപ്പോഴത്തേക്കും ഒരുപാട് പീഡകന്മാർ, വേറെ വേട്ടക്കാരുണ്ടെന്നാണ് പറയുന്നത് സിനിമ രംഗത്ത്. ഇപ്പോൾ പെൺകുട്ടികൾ അനുഭവിക്കുന്ന ആ മനോ മനോഭാ മനസ്സിൻ്റെ ആ പിന്നെ പ്രയാസങ്ങളെ അതിതീവ്രമായിട്ട് തങ്കമണി ഒട്ടേറെ കവിതകളിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാം എനിക്ക് ഓർമ്മിച്ച് പറയാൻ പറ്റുന്നില്ല. ഒരു ബലാത്സംഗത്തെ പിന്നെ തങ്കമണി വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ബലാത്സംഗത്തിൽ കുട്ടി അനുഭവിക്കുന്ന മാനസിക വേദന വ്യഥ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അത് മറ്റാർക്കും പറയാൻ പറ്റത്തില്ല, ആ പെൺകുട്ടിക്ക് മാത്രമേ അറിയാവൂ. അനുഭവിച്ചറിഞ്ഞ ആ പെൺകുട്ടിക്ക് മാത്രമേ അതറിയാവൂ. അത് വളരെ ഭംഗിയായിട്ട് ഈ പിന്നെ പെൺകുട്ടി പറയുകയാണ്, നമ്മുടെ ഇത് പറയുകയാണ്. അത് ആ ഇര എന്ന് പറയുന്ന കവിതയിലാണ് അത് മാത്രം പറയുന്നത്. എന്നിട്ട് പിന്നെ തങ്കമണി നമ്മളോട് ചോദിക്കുന്നത്, സ്ത്രീ എന്ന് പറയുന്നത് ഒരു വെറും ഒരു ഉരു മാത്രമാണോ, വിൽക്കാനും വാങ്ങാനും പറ്റുന്ന ആളാണോ ഏ എന്നിങ്ങനെ പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറയുന്ന സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളെല്ലാം ഈ കവിതയിൽ അതി അതി ഭംഗിയായിട്ട് തങ്കമണി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലവരെ നമുക്ക് ഈയിടയ്ക്ക് ഉണ്ടായ ഒരു സംഭവമാണ്, നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. ആ കൊട്ടാരക്കര എവിടെ എവിടെയും കാണുക, ഒരുത്തൻ പിന്നെ പാമ്പിനെ കൊണ്ട് പിന്നെ സ്ത്രീയെ കൊത്തിച്ച് സ്ത്രീയെ പീഡിപ്പിക്കുന്നതും അവളതിൻ്റെ അകത്ത് മരിച്ചു പോകുന്നതും ആയിട്ടുള്ളൊരു കാര്യം അടുത്ത കാലത്ത് വന്നിരുന്നു. അപ്പോൾ തങ്കമണി പറയുന്നു, തന്നെ മറ്റേ അൻപത്തൊന്നാമത്തെ പേജിലാണ് കൊല എന്നൊരു കഥയുണ്ട്. തൻ കണ്ഠത്തിന് നേരെ പായുന്ന കഠാരമുന കണ്ട് ഏറെ ഭയ ഭയാക്രാന്തിയായ ഇര ഇര ആയ ഇര തൻ്റെ കാതരമിഴികളിൽ ഇരന്നു അരുതേ എന്ന്. എന്നിട്ട് കാമം മാനുഷ്യാകാരം കൊണ്ട രാക്ഷസൻ്റെ അറുങ്കുലയ്ക്കിരയായി ആ പെൺപൂവ് എന്നിങ്ങനെ പറയുകയാണ്. ചുരുക്കത്തിൽ പ്രണയത്തിനിടുന്ന വില അറുങ്കൊലയാണോ എന്ന് തങ്കമണി ചോദിക്കുമ്പോൾ നമ്മളും ഞെട്ടിപ്പോവും. പിന്നെ കവിതയിലെ അടുത്തൊരു വിഷയമായിട്ട് ഞാൻ പറയും, രണ്ട് വിഷയങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. ഇതുപോലെ ഒട്ടേറെ കവിതകളുണ്ട് ഇതിൻ്റെ അകത്ത്, ഒട്ടേറെ കവിതകളുണ്ട്. മറ്റൊരു വിഷയം തങ്കമണി പറയുന്നത് പിന്നെ പ്രകൃതിയെ മനുഷ്യൻ ഞെരിച്ചു കൊല്ലുന്നതിനെക്കുറിച്ചാണ്. ഒട്ടേറെ കവിതകൾ അങ്ങനെ വന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. ഒ എൻ വി പാടിയിട്ടുണ്ട്, കടമ്മനിട്ട പാടിയിട്ടുണ്ട്, നമ്മുടെ പിന്നെ അയ്യപ്പ പണിക്കർ പാടിയിട്ടുണ്ട്, സുഗതകുമാരിയാണ് ഒട്ടേറെ കവിതകൾ എഴുതിയിട്ടുണ്ട്. ഈ പ്രകൃതിയെ നശിപ്പിക്കരുതേ എന്നവർ കൈകൂപ്പി പ്രാ പ്രാർത്ഥിക്കുന്ന നമുക്കറിയാം. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം വന്നപ്പോൾ ഏകദേശമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്തൊരു രോദനം എന്ന് പറയുന്ന ഒരു കവിതയിൽ പിന്നെ തങ്കമണി അക്കാര്യം എടുത്തു പറയാണ്. മഴുവിന് ആദ്യ വെട്ടേൽക്കെ അവയിൽ നിന്നുയരുന്ന ആർത്തമാതമോ ആത്മാവിനെ എത്ര നോവിച്ചിരിക്കാം, നിലനിൽപ്പിനായി സഹചരുടെ ശിരസറുക്കുന്ന മർത്യനിതെത്ര ലഘുവായ വൃത്തി. ഇങ്ങനെ ഒട്ടേറെ കവിതകളിൽ ഇതുപോലുള്ള ആശയങ്ങളുണ്ട്. ഞാൻ ചുരുക്കുകയാണ്, എനിക്ക് വളരെ കുറച്ച് സമയം മാത്രമേ ഞാൻ ഈ ഈ കാര്യം അവതരിപ്പിക്കൂ. നിങ്ങൾക്ക് സമയം ഉണ്ടാകില്ല ഞാൻ പറയുന്നതെല്ലാം കേട്ടോണ്ടിരിക്കാൻ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രകൃതിയെ വിഷയമാക്കുകയാണ് നമ്മുടെ കവി ചെയ്യുന്നത്. അങ്ങനെ ഒരു പത്ത് പിന്നെ പത്ത് അൻപത് കവിതകളുടെ കഥകളുടെ സമാഹാരമാണിത്. ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് അക്ഷരജാലകം ബുക്സ് എന്നാണ് ഇതിൻ്റെ പേര്. പാലക്കാടുള്ളതാണ്. അവരാണിത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില. അപ്പം നിങ്ങൾ, ഞാൻ പറയുന്നത് ഇത് വളരെ എളിയ നിലയിൽ എഴുതിയ ഒരു ഒരു കവിയുടെ എന്ന് പറഞ്ഞാൽ വളരെ ആദ്യകാലത്ത് എഴുതുന്ന കന്നി എഴുത്തായിട്ടുള്ള ഒരു കവിയുടെ കവിതാ സമാഹാരമാണ്. കഴിയുമെങ്കിൽ നോക്കുക, വാങ്ങാൻ നോക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നാളെ ഞാൻ മറ്റൊരു പുസ്തകവുമായിട്ട് വരാം. അതെൻ്റെ കൂടെ ജോലി ചെയ്ത കലാധരൻ്റെ ഒരു പുസ്തകമാണ്. അതിൻ്റെ പേര് ചില്ലാട്ട കല്യാണമെന്നാണ്. വളരെ ചർച്ച ചെയ്തൊരു ചിന്താ പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. Thank you.